ഒരു ചുരത്തിലോട്ട് എൻ്റർ ആയപ്പോഴേക്കും നല്ല കുളിര് വന്നു തുടങ്ങി. ഇതിലൂടെയൊക്കെ അടിച്ച് കയറുന്നുണ്ട് തണുപ്പ്. മഴ സ്ട്രോങ് ആയി കഴിഞ്ഞാൽ പ്രശ്നമാണ്. മഴ കൂടുന്നുണ്ട് കേട്ടോ, നല്ല രസമുണ്ട് കാണാൻ. ഹലോ my guys, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനിത് ഇവനടുത്ത് ഇറങ്ങിയാണ്. പെട്ടെന്നുണ്ടായ ഒരു ട്രിപ്പാണ്, അതുകൊണ്ട് വണ്ടിയൊക്കെ അത്യാവശ്യം അഴുക്കായി കിടക്കുവാണ്. പിന്നെ വരുന്ന സമയത്തും നല്ല പൊടിയും ടൗണിലൂടെയൊക്കെയുള്ള വരവായിരുന്നു. അപ്പോൾ അത് കാരണം വണ്ടി നല്ല എന്താ പറയുക കഴുകാനായ പോലുള്ള അവസ്ഥയാണ്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ ooty പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ooty പോക്കിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പം നോർമൽ ഒരു ooty trip എന്നുള്ള രീതിക്ക് പോകുന്നതല്ല. ഞാൻ കറക്റ്റായിട്ട് പറയുവാണെങ്കിൽ നമ്മുടെ ടോയ് ട്രെയിൻ കയറാൻ വേണ്ടി മാത്രം പോകുന്നൊരു ട്രിപ്പാണ്. അപ്പോൾ പെട്ടെന്നുണ്ടായൊരു ട്രിപ്പാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നേരെ പോവാണ്. ഇപ്പോൾ ഞാൻ ഇത് വഴിക്കടവ് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്കെന്തായാലും പോകുമ്പോഴുള്ള കാഴ്ചകളെല്ലാം കണ്ടിങ്ങനെ പതുക്കെ പോവാം. അപ്പോൾ നമ്മൾ നാടുകാണി കയറാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഈ ഒരു പൊസിഷൻ എത്തിയ സമയത്ത് ഞാൻ ജസ്റ്റ് ഓപ്പൺ ചെയ്തതാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ ഒരു ഫോറസ്റ്റ് ആ ഒരു രീതിക്കുള്ള ഏരിയ ആണ്. അതായത് ഒരു ഹെയർ പിൻ ബെൻസ്, ഒരു ചുരം, ആ ഒരു സെറ്റപ്പാണ്. ഇതുവരെ ഇങ്ങനെ ഫുള്ളി ഒരു റഷ്യൻ ക്രൗഡൊക്കെ ആയിട്ടുള്ളൊരു വേ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതുവരെ ക്യാമറ ഒന്നും എടുക്കാണ്ട് ഇങ്ങനെ പോകുന്നു. ഓക്കെ, നല്ല വെയിലായിരുന്നു ഇതുവരെ. അത്യാവശ്യം ഏകദേശം ഒരു നിലമ്പൂരി ആ ഒരു സൈഡൊക്കെ എത്തിയപ്പം ഒരു കുളിർ ഫീലുണ്ട് ചെറുതായിട്ട്. അപ്പോൾ അതിന് ഈ ഒരു വെയിലൊക്കെ പോയത് കൊണ്ടാണോ എന്നുള്ള കാര്യം അറിയില്ല. ഈ ഒരു സ്പോട്ടിൻ്റെ കറക്റ്റ് നെയിം ആനമറി എന്നാണ്. അപ്പോൾ ഇവിടെ ചെക്ക് പോയിൻറ്റ് സംഭവമുണ്ട്. നമുക്കിങ്ങനെ കടന്ന് ഇതേ കൊണ്ടോ എക്സൈസ് ചെക്ക് പോയിൻറ്റ്. ഞാൻ ഒരുപാട് തവണ ooty പോയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ooty ട്രിപ്പിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പം ആ ഒരു ടോയ് ട്രെയിൻ കയറാൻ വേണ്ടി മാത്രം പോകുന്നൊരു ട്രിപ്പാണ്. കുറേ നാളായിട്ടുള്ള ആഗ്രഹമാണ്, ഇനിയും വെച്ചോണ്ട് നിൽക്കണ്ടെന്ന് കരുതിയിട്ട് പെട്ടെന്ന് ഇങ്ങനെ ഒരു സിറ്റുവേഷൻ എല്ലാം ഒത്തു വന്നപ്പോൾ അങ്ങ് ഇറങ്ങിയാണ്. ടോയ് ട്രെയിൻ കയറണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. നമുക്ക് പല രീതിക്ക് ടോയ് ട്രെയിൻ കയറാൻ പറ്റും. അതായത് കംപ്ലീറ്റ് ആയിട്ട് ഊട്ടിയിലോട്ട് ടോയ് ട്രെയിനിൽ ബൈക്കിൽ പോവാണ്ട് ടോയ് ട്രെയിനിൽ മാത്രമായിട്ട് പോകാൻ പറ്റും. അപ്പോൾ അതെന്ന് പറയുമ്പം ഒരു നല്ലൊരു റൂട്ടാണ്. മേട്ടുപ്പാളയം ടു ooty എന്ന് പറയുന്ന ആ ഒരു ഡിസ്റ്റൻസാണ് ടോയ് ട്രെയിനിൽ പോകാൻ പറ്റുന്നത്. ഇപ്പം നമ്മൾ ഈ ഒരു ചുരത്തിലോട്ട് എൻ്റർ ആയപ്പോഴേക്കും നല്ല കുളിര് വന്നു തുടങ്ങി. റണ്ണിങ്ങിലെല്ലാം അത്യാവശ്യം ഇതിലൂടെയൊക്കെ അടിച്ച് കയറുന്നുണ്ട് തണുപ്പ്. കുഴപ്പമില്ല. ഒന്നാമത് ഈ ഒരു സമയവും പിന്നെ ഇതുപോലുള്ളൊരു ഹെയർ പിൻ ബെൻസൊക്കെ കയറുന്നത് കൊണ്ടുമാണ്. പിന്നെ ഒരു മഴയ്ക്കുള്ളൊരു ചാൻസൊക്കെ ഉള്ള പോലെ ഉണ്ട്, ഒരു മൂടൽ പോലെയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ആയിരിക്കും. ഇവിടെ ആക്സിഡൻ്റ് ആണോ, കാറിൻ്റെ ഒരു സൈഡെല്ലാം നാശമായിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് നാടുകാണി കയറിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞത് ഇവിടെ നമുക്ക് പല രീതിക്ക് ടോയ് ട്രെയിൻ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. നമ്മൾ നാട്ടിൽ നിന്ന് മേട്ടുപ്പാളയം റെയിൽവേ സ്റ്റേഷനിലോട്ട് ട്രെയിൻ കയറിയിട്ട് മേട്ടുപ്പാളയം ടു ooty ആ ഒരു സർവീസ് നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. അത് ഏകദേശം 4 മണിക്കൂറോളം, 4-4.5 മണിക്കൂറോളം നീണ്ടു നിൽക്കുന്നൊരു യാത്രയാണ്. ടോയ് ട്രെയിൻ എന്ന് പറയുമ്പം ഏറ്റവും വേഗത കുറഞ്ഞു പോകുന്ന ഏകദേശം 10 കിലോമീറ്റർ പെർ അവർ സ്പീഡൊക്കെ പോകുന്നൊരു സംഭവമാണ്, ഒരു ട്രെയിനാണ് ടോയ് ട്രെയിൻ.
അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് കൂടുതലായിട്ട് ഞാൻ നാളെ അതിൻ്റേതായിട്ടുള്ള ഒരു വീഡിയോയിൽ പറഞ്ഞുതരാം, അതായിരിക്കും ബെറ്റർ. പക്ഷേ ഞാൻ പറഞ്ഞു വരുന്നത്, ഞാൻ അതിൽ ചൂസ് ചെയ്ത ആ ഒരു മെത്തേഡ് എന്ന് പറയുമ്പം ഊട്ടിയിൽ നിന്ന് ജസ്റ്റ് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഒന്നാമത് നാളെ സൺഡേ ആണ്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ നമുക്ക് മെട്ടുപ്പാളയം പോയിട്ടുള്ള ടിക്കറ്റ് കിട്ടാനുള്ള സാധ്യത കുറവായതുകൊണ്ട്, അതായത് സൺഡേ ആണ്, പിന്നെ അവിടെ ഏർലി മോർണിംഗ് പോയി നിന്ന് കഴിഞ്ഞാൽ ഏകദേശം പുലർച്ചെ 4 മണിക്കൊക്കെ നിന്ന് കഴിഞ്ഞാൽ അവിടെ എത്തി വരി നിൽക്കുവാണെങ്കിൽ നമുക്ക് ടിക്കറ്റ് കിട്ടാൻ ചാൻസ് ഉണ്ട് എന്നേ പറയുന്നുള്ളൂ. അതും കൺഫേം അല്ല, ഉറപ്പൊന്നുമില്ല. പിന്നെ ഓൺലൈൻ ബുക്കിംഗ് ആണെങ്കിൽ ഏകദേശം 3 മാസം ഒക്കെ വെയിറ്റിംഗ് ആണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ അന്വേഷിച്ചിട്ടും നോക്കിയിട്ടും കണ്ടേ. അപ്പോൾ ഡയറക്റ്റ് ടിക്കറ്റ് കൊടുക്കുന്നതെന്ന് പറയുമ്പോൾ ഏകദേശം 30 ടിക്കറ്റോ 60 ടിക്കറ്റോ അങ്ങനെ എങ്ങാണ്ട് കുറച്ചൊരു സീറ്റേ കൊടുക്കുന്നുള്ളൂ ഡയറക്റ്റ് അവിടെ. അത് പുലർച്ചെ പോയി വരി നിന്ന് കഴിഞ്ഞാൽ കിട്ടുന്നത്. അപ്പോൾ അത് പ്രത്യേകിച്ച് ഇതുപോലുള്ള സൺഡേ ഒക്കെ ആകുമ്പം ഇന്ന് എൻ്റെ ഒരു സാഹചര്യം ഒത്തു വന്നപ്പം ഈ ഒരു സൺഡേ അങ്ങനെ ഞാൻ ട്രൈ ചെയ്യുവാണെങ്കിൽ മേ ബി അത് കിട്ടിയിട്ടില്ലെങ്കിൽ ഞാൻ മൂഞ്ചി പോവും. പക്ഷേ ഇതാകുമ്പോൾ നമുക്ക് ആ ഊട്ടി പോകാനും വരാനും ഇതുപോലുള്ള അടിപൊളി റൂട്ടും കിട്ടും. അതുപോലെ നമുക്ക് ഊട്ടിയിൽ നിന്ന് തന്നെ ഒരു 1 അവറിൻ്റെ ജേണിയൊക്കെ ഉണ്ട്. ഊട്ടി ടു കൂനൂരൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. അപ്പോൾ അത് പ്രതീക്ഷിച്ചാണ് ഞാൻ പോകുന്നത്. അതായത് അത് പോകാനുള്ള പ്ലാനിലാണ് ഞാനിപ്പോൾ ഇറങ്ങിയിട്ടുള്ളത്. അപ്പം അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് നാളത്തെ അതിൻ്റേതായിട്ടുള്ള ഒരു വ്ളോഗിൽ സംസാരിക്കാം, അതായിരിക്കും ഒന്നും കൂടെ ബെറ്റർ. അപ്പോൾ ഇപ്പം ഞാനിത് നാടുകാണി കയറിക്കൊണ്ടിരിക്കുന്നു. ജസ്റ്റ് നാടുകാണി എൻ്റർ ആയിട്ടുള്ളൂ. ഇനി ഏതാനും കിലോമീറ്റേഴ്സ് ഇതുപോലുള്ള നാടുകാണി ഈ ഒരു ചുരത്തിലൂടെ നമുക്ക് നേരെ ഗൂഡല്ലൂർ എത്താൻ പറ്റും. ദേ ആനവണ്ടി. ഈ ഒരു ചുരത്തിൽ മൃഗങ്ങളൊക്കെ ഇറങ്ങുന്ന ഒരു പോർഷൻസൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ചും കൂടെ ഹൈറ്റിലെത്തിയിട്ട് ഞാൻ ഈ ഒരു ചുരത്തിൽ ആദ്യമൊക്കെ ഒരുപാട് എലഫൻറ്റ് ക്രോസിങ് ഏരിയ എന്നൊക്കെ പറഞ്ഞ ബോർഡെല്ലാം കാണാറുണ്ട്. അപ്പോഴൊന്നും എനിക്കൊരു എന്താ പറയുക, ഒരു പേടിയില്ല. പേടി മീൻസ് നമ്മളിങ്ങനെ പ്രതീക്ഷിക്കുമല്ലോ ആ ഒരു ബോർഡൊക്കെ കാണുമ്പം ആന ഉണ്ടാവും ആന ഉണ്ടാവും. പക്ഷേ എനിക്കൊട്ടും പ്രതീക്ഷയില്ല. കാരണം അത്ര ആ ഒരു ബോർഡ് കണ്ടിട്ടും ഇതുവരെ ഒന്നും കണ്ടില്ല എന്നുള്ളതിൽ. പക്ഷേ ലാസ്റ്റ് പോയപ്പോഴാണോ അതിന് മുമ്പ് പോയപ്പോഴാണോ എന്നറിയില്ല, ഏതൊരു തവണ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഒരു ആന കണ്ടു. ഏറ്റവും ടോപ്പിൽ കുറച്ചും കൂടെ മുകളിലോട്ട് പോയിട്ട് ഇതുപോലൊക്കെ ഉള്ളൊരു കേവിൻ്റെ ഒരു സൈഡ് പോർഷനിലായിട്ട് ആന നിൽക്കുന്നുണ്ട്. അവിടെ നിന്ന് വണ്ടിയെല്ലാം ബ്ലോക്ക് ആയപ്പോഴേ എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു, എന്തോ ആനയോ എന്തോ മൃഗങ്ങൾ റോട്ടിൽ ഇറങ്ങിയ പോലെയുള്ള ഫീൽ. അന്നത് ആനയായിരുന്നു കേട്ടോ. പിന്നെ ഊട്ടിയിലെ ഇപ്പോഴത്തെ ക്ലൈമറ്റ് ഭയങ്കര തണുപ്പാണെന്നാണ് ഫ്രണ്ടെല്ലാം പറഞ്ഞത്. നമ്മുടെ അമനി അവിടെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനോട് ചോദിച്ചപ്പോൾ അവൻ അങ്ങനെ പറഞ്ഞത് ഗ്ലൗവൊക്കെ എടുക്കാൻ മറക്കണ്ടെന്ന് പറഞ്ഞത്. പക്ഷെ ഞാനൊന്നും എടുത്തിട്ടില്ല. പെട്ടെന്ന് ഇറങ്ങിയത് കാരണം ഞാനും ആ ഒരു സംഭവം എല്ലാം വിട്ടുപോയി. ഞാൻ ജസ്റ്റ് ഒന്ന് വാവ്, ഇപ്പോഴാട്ടോ എൻ്റെ ഫേസിലോട്ടെല്ലാം ആ ഒരു തണുപ്പ് അടിച്ചു തുടങ്ങി വൈസർ ഓപ്പൺ ആക്കിയപ്പോൾ. വാവ്, ആ ഒരു നാച്ചർ സൗണ്ട്, ചീവീടുകളുടെ സൗണ്ടാണ്. ഓ, ആ സൗണ്ട് പിന്നിൽ അവിടെ ആയിട്ടോ.
ooty എന്നൊക്കെ പറയുമ്പം ശരിക്കും പറഞ്ഞാൽ ഇത് കാണുന്നവർക്കൊക്കെ തോന്നും, ഇപ്പോൾ ഫാമിലി ആയാലും റിലേറ്റീവ്സ് ആണെങ്കിലും, ഇനിയിപ്പോൾ റിലേറ്റീവ്സ് ആണെങ്കിലും ഫ്രണ്ട്സ് ആണെങ്കിലും ഇവനൊക്കെ എത്ര തവണ പോയത് ഊട്ടിക്ക് എന്നുള്ള സംസാരമൊക്കെ ഉണ്ടാവും ഒരു പക്ഷേ സ്റ്റാറ്റസോ സ്റ്റോറിയോ എന്തെങ്കിലുമൊക്കെ കാണുന്ന സമയത്ത്. കാരണം നമ്മളൊരുപാട് ഊട്ടിയിലൊക്കെ ഒരുപാട് പോയതാണ്. പക്ഷെ നമുക്ക് ആ ഒരു എത്ര പോയാലും പിന്നെയും പോവാന്ന് പറയുമ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്കതൊരു ത്രില്ലുള്ള കാര്യം തന്നെയാണ്. ചിലർക്കൊന്നും അത് പറ്റില്ല, പലരും പല ടൈപ്പല്ലേ. തണുപ്പിൻ്റെ കേസ് പറയുകയാണെങ്കിൽ വലിയ രീതിക്കുള്ള തണുപ്പെന്ന് പറയാൻ പറ്റില്ല, എന്നാലും നൈസായിട്ട് ഇങ്ങനെ തണുപ്പടിച്ച് തുടങ്ങിയിട്ടുണ്ട്. ആ ഒരു നിലമ്പൂർ സൈഡിൽ നിന്നൊക്കെ ഉള്ളതിനെക്കാട്ടിലും അത്യാവശ്യം നല്ല രീതിക്ക് തണുപ്പ് കൂടിയിട്ടുണ്ട് എന്തായാലും. അപ്പോൾ ooty എത്തണമെന്നില്ല, നമുക്ക് ഏകദേശം ആ ഒരു ഗൂഡല്ലൂർ എത്തി കഴിഞ്ഞാൽ തന്നെ തണുപ്പ് ഒന്നും കൂടെ കൂടും. ദേ ആ ഒരു ബെൻസ് ഫോർമാറ്റിക്കും എവിടെയും തട്ടിയിട്ടുണ്ട് കേട്ടോ. രണ്ട് ബമ്പറെല്ലാം ഇളകി പോന്നിട്ടുണ്ട്. അങ്ങേര് നോക്കിയണ്ടില്ലേ, അങ്ങേര് തല പുറത്തോട്ട് കാണിച്ച് ഫേസ് പൊത്തിയിട്ട് ഫേസ് കവർ ചെയ്തിട്ട്. ഇവിടെ ഒരു മക്കാമുണ്ട് കേട്ടോ, ആനമറി ചുരത്തിൽ മക്കാം എന്ന് പറയുന്ന ഒരു മക്കാമാണ്. ഒരു വേറൊരു സ്മെല്ലുണ്ട് കേട്ടോ ഈ ഒരു സൈഡ് എത്തിയപ്പോൾ. അതാ ഒരു മക്കാമി എന്നുള്ളൊരു മണമായിരിക്കും. റോഡൊക്കെ അത്യാവശ്യം മോശം കേട്ടോ, തണുപ്പ് കൂടിക്കൂടി വരുന്നുണ്ട്. വാവ്, ഇനിയുള്ള റോഡ് അടിപൊളിയായിരിക്കും എന്ന് വിചാരിക്കുന്നു. ഇത് നാടുകാണി എന്ന് പറയുന്ന സ്പോട്ട് എത്തിയില്ലേ അപ്പോഴേക്ക്? കൊള്ളാം. ദേ തേയില വ്യൂ എല്ലാം വന്നു തുടങ്ങി കേട്ടോ. പക്ഷേ ഇരുട്ടായോ എന്ന് ഡൗട്ടുണ്ട്. ആ അത്യാവശ്യം വെളിച്ചമൊക്കെ ഉണ്ട്, എന്നാലും ഓൾമോസ്റ്റ് ഇരുട്ടായ പോലെ. പക്ഷേ ഈ ഒരു സമയത്ത് എന്താ പറയുക, വൈസർ ഇടേണ്ട ആവശ്യം വരുന്നില്ല കേട്ടോ. കാരണം പൊടിയൊന്നും വല്ലാണ്ടില്ല, ഫുള്ളി ഒരു ക്ലീനായിട്ടാണ്. ആ ഒരു നേച്ചർ, ഒരു ശുദ്ധമായിട്ടുള്ള വായു ഇങ്ങനെ ശ്വസിക്കും പോലെയുള്ള ഫീല്. ആ ഒരു തണുപ്പ് കൂടെ ഉണ്ടാകുമ്പോൾ നല്ല രസമുണ്ട്. അയ്യവാ, എൻ്റെതെന്ന് പറയുമ്പം എനിക്കിപ്പം ഈ ഒരു കണ്ടീഷനിൽ എനിക്ക് തണുപ്പ് ഏൽക്കാൻ ഭയങ്കര പാടാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു കോട്ട്, അതിനടിയിൽ ടീഷർട്ട്, അതുപോലെ ആ ഒരു ഹാൻഡ് സ്ലീവ് എല്ലാം ഇട്ട കാരണം തണുപ്പ് പെട്ടെന്നൊന്നും ഏൽക്കില്ല. അത്യാവശ്യം തണുപ്പുണ്ടായാലേ എനിക്കൊരു തണുപ്പായിട്ട് തോന്നത്തുള്ളൂ. അതായത് അത്യാവശ്യം തണുപ്പ് നാച്ചുറൽ ഉണ്ടെങ്കിലാണ് എനിക്കതൊരു തണുപ്പായിട്ട് ഫീൽ ആവുള്ളൂ. തണുപ്പായി കഴിഞ്ഞാൽ തന്നെ പിന്നെ ഫുൾ പോസിറ്റീവായി. നമ്മുടെ ആ ഒരു എന്താ പറയുക മൈൻഡും എല്ലാം ഇങ്ങോട്ട് കാമാവും ആ ഒരു തണുപ്പിലോട്ട് കയറി കഴിഞ്ഞാൽ.
ആ ഒരു ഈ പള്ളി ഇത് നമ്മുടെ നൊസ്റ്റാൾജിയാണ്. നമ്മൾ ആദ്യമായിട്ട് ooty വന്ന സമയത്ത് സുബഹി നിസ്കരിച്ച പള്ളിയാണ്. അപ്പോൾ ഇത് ഒരു 4 വർഷമൊക്കെ മുമ്പായിരിക്കും കേട്ടോ നമ്മളങ്ങനെ വന്നേ. അന്ന് എൻ്റെ കയ്യിൽ ബൈക്കൊന്നുമില്ല, ഞാൻ ഫ്രണ്ടിൻ്റെ കൂടെ വന്നതായിരുന്നു. ഫ്രണ്ടിൻ്റെ ബൈക്കിൽ, നമ്മളൊരു 4 ബൈക്കിൽ. ഈ കഥയൊക്കെ ഞാൻ ooty vlog അതൊരു ഇതെല്ലാം വ്ളോഗിലൊക്കെ പറഞ്ഞു കാണും. ഇന്ന് ശരിക്കും പറഞ്ഞാൽ പ്ലാന് വേറെ ഒന്നായിരുന്നു. പക്ഷേ ഫ്രണ്ട്സ് കുറച്ച് ആളുകൾ ഉണ്ടാവില്ല, അവർക്ക് ആ സൗകര്യം പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ ചുമ്മാ സോളോ ആയിട്ട് ഇങ്ങോട്ട് ഇറങ്ങിയാണ്. അപ്പോൾ ഇവിടെ ഒരു ooty വർക്കിൻ്റെ ഒരു കമ്പനിയൊക്കെ ഉണ്ട്. ചുരം കഴിഞ്ഞോ? RTO check post വീണ്ടും വന്നു. ഗായ്സ് സീനാണല്ലോ, മഴ വന്നു കേട്ടോ. മഴ പെയ്ത് തുടങ്ങി ഗായ്സ്. മഴ സ്ട്രോങ് ആയി കഴിഞ്ഞാൽ പ്രശ്നമാണ്. നമ്മൾ ഏകദേശം നാടുകാണി കഴിഞ്ഞ പോലെയുണ്ട്, ചുരം കഴിഞ്ഞ പോലെയുണ്ട്. ഓ മഴ സ്ട്രോങ് ആയി കഴിഞ്ഞാൽ പ്രശ്നമാണ്. നമ്മളെ ക്യാമറ സെറ്റപ്പ് എല്ലാം അഴിച്ചു മാറ്റേണ്ടിയിരിക്കുന്നു. അത്രയും പെട്ടെന്ന് കഴിഞ്ഞു നാടുകാണി. ഇനിയും ചെറിയൊരു ഡിസ്റ്റൻസ് കാണും എന്തായാലും ഗൂഡല്ലൂരിലോട്ട്. പക്ഷേ തണുപ്പ് കൂടി വരും കേട്ടോ. ഈ ഒരു ട്രിപ്പിൽ ടെൻ്റൊന്നും ഇല്ല കേട്ടോ. ഇതൊരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള പെട്ടെന്നുള്ള ഒരു പ്ലാൻ ആയതുകൊണ്ട് നമ്മളെ ടെൻറ്റ് റമീസ് കൊണ്ടുപോയിക്കണ്. അവന് ധനുഷ്കോടി പോയിട്ടുണ്ട്. അവരെന്ന് പറയുമ്പോൾ ഒരു ടീമായിട്ടാട്ടോ പോവാറ്. അത് ഒരുവിധം ട്രിപ്പെല്ലാം. നമ്മളോടല്ല കേട്ടോ, ബൈക്കിന് വലിയ സീനൊന്നുമില്ല. നമുക്ക് എവിടെയെങ്കിലൊക്കെ ഒന്ന് സൈഡാക്കാം. മിക്കവാറും ഈ പോക്ക് പോയി കഴിഞ്ഞാൽ ക്യാമറ എല്ലാം അടിച്ചു പോവും. നെക്സ്റ്റ് ഷോപ്പിൽ എവിടെയെങ്കിലൊക്കെ സൈഡാക്കാം. മഴ ചെറുതായിട്ടൊന്ന് കുറഞ്ഞിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ഇറങ്ങിയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ മഴ ഫുള്ളി കംപ്ലീറ്റ് പോകാൻ നിന്ന് കഴിഞ്ഞാൽ ഒരു പക്ഷേ അങ്ങനെ പോയിക്കൊള്ളണമെന്നില്ല. ചിലപ്പോൾ കുറച്ച് ദൂരം കഴിഞ്ഞാൽ മഴ എന്താ പറയുക ഇല്ലാത്ത ഏരിയാസ് ഉണ്ടെങ്കിലോ എന്ന് വിചാരിച്ച് ഇറങ്ങിയാണ്. എന്തായാലും അവിടെ ഇങ്ങനെ നിന്നിട്ട് വലിയ കാര്യമില്ല, മഴ കൂടുന്ന പോലെ ഉണ്ട്. ഇനി ഷോപ്പുകളൊന്നും ഇല്ലെങ്കിൽ ആകെ പെടും കേട്ടോ, ആകെ ലോക്കാവും. എന്താ അവസ്ഥ എന്നറിയില്ല. എൻ്റെ കണ്ണിലോട്ട് ഇങ്ങനെ മഴത്തുള്ളി എന്താ പറയുക ഡയറക്റ്റ് വരുവാണ്. അതാണ് ഒരു അനദർ പ്രോബ്ലം. വാവ്, മഴ കൂടുന്നുണ്ട് കേട്ടോ. വാവ്, നല്ല രസമുണ്ട് കാണാൻ. നോക്കിക്കേ, നമുക്ക് ഇവിടെ എവിടെയെങ്കിലും കുറച്ച് സമയം കൂടെ എന്താ പറയുക റെസ്റ്റ് എടുക്കാം.
இதானே தெரியுது. எங்க தெரியுது? ஆமா, இது எப்படி ரெக்கார்ட் ஆயிட்டு?
ചെറിയ മഴ തന്നെ കേട്ടോ. നോക്കിക്ക്, ഭയങ്കര മഴ. പെട്ടെന്നാണ് ആ ഒരു ക്ലൈമറ്റ് ചേഞ്ച് വന്നത്. നോക്കിക്ക്. ഗായ്സ്, അങ്ങനെ ഫൈനലി ഞാൻ എന്താ പറയുക, ഭയങ്കര മഴയായിരുന്നു. ഭയങ്കര മഴയായപ്പം ഞാൻ പതിയെ പതിയെ റെസ്റ്റ് എടുത്ത് റെസ്റ്റ് എടുത്ത് നമുക്കൊരു എന്താ പറയുക ഒരു ഫാമിലീനെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കപ്പിൾസാണ്, ഒരു ചെറിയ മോളുണ്ട്. നല്ല രസമായിട്ട് വന്നു അവരിങ്ങനെ. എന്താ പറയുക, നമ്മൾ ഒരുമിച്ച് ഒരുമിച്ച് ഇങ്ങനെ റൈഡ് ചെയ്ത് വന്നു. മഴ വന്ന സമയത്ത് വെയിറ്റ് ചെയ്തപ്പോൾ കണ്ടുമുട്ടിയതാണ് അവരെ. പിന്നെ ഇങ്ങനെ എന്താ പറയുക, നമ്മൾ ഒരുമിച്ച് ഒരുമിച്ച് റൈഡ് ചെയ്തു, ഒരുമിച്ച് എന്താ പറയുക ചായ കുടിച്ച് സംസാരിച്ച് പതുക്കെ വന്നു. എന്നിട്ട് ഞാൻ അവർക്കിപ്പോൾ റൂം സെറ്റ് ചെയ്ത് കൊടുത്തു. എനിക്കെന്ന് പറയുമ്പോൾ പുലർച്ചെ എണീക്കേണ്ടതായിട്ടുള്ളത് കൊണ്ട് റൂം എടുക്കണ്ടെന്നാണ് എൻ്റെ തീരുമാനം. പിന്നെ ഒന്നാമത് എന്താ പറയുക, ഇതിനടുത്ത് എവിടെയും റൂമില്ല. അടുത്തെന്നല്ല, ഇവിടെ എവിടെയും ഈ സമയം റൂമില്ല. റൂമില്ലാന്ന് വെച്ചാൽ ഒരു റൂമും ഇല്ല. അപ്പം അങ്ങനത്തെ ഒരു സംഭവമാണ്. അപ്പം ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ കിടക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ ഞാൻ മുമ്പും കിടന്നിട്ടുണ്ടായിരുന്നു RCയിൽ വന്നപ്പോൾ. അപ്പോൾ ഈ ഒരു സ്പോട്ടിൽ ഇവിടെ എവിടെയെങ്കിലൊക്കെ ആയിട്ട് കിടക്കണം. അപ്പോൾ ഞാൻ അതിനുള്ള സംഭവമൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ ദേ ഏകദേശം അത്യാവശ്യം നല്ല സ്പേസിയാണ്. പിന്നെ ഒന്ന് കെയർ ചെയ്ത് കിടന്നാൽ മതി, വേറെ ഇഷ്യൂസ് ഒന്നുമില്ല. ഞാനിവിടെ മുമ്പ് സ്പെൻഡ് ചെയ്തതാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് പ്ലാൻ. അപ്പോൾ ദേ ഇവിടെ ബായിമാരൊക്കെ ഉണ്ട്, ഇവിടെ വേറെ പാസഞ്ചേഴ്സൊക്കെ ഉണ്ട്. ദേ കണ്ടോ ബായിമാർ, അവിടെ വേറെ പാസഞ്ചേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് സംഭവം. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടെ സ്പെൻഡ് ചെയ്ത് രാവിലെ ഏർലി മോർണിംഗ് ഇവിടെ നിന്ന് ഫ്രണ്ട് പറഞ്ഞ 6 മണിക്ക് ഇവിടെ എത്തണം, 6 മണിക്ക് ടിക്കറ്റ് കൊടുക്കാൻ തുടങ്ങുമെന്നൊക്കെയാണ്. അപ്പോൾ അതിന് വേണ്ടി വെയിറ്റ് ചെയ്യുവാണ്. ഇതേ ഭായിമാർ ഇവിടെ ഫുഡ് കഴിക്കുന്നു. ഇവിടെ കൺസ്ട്രക്ഷൻ്റെ ആളുകളാണ്, ഈ ടൈലൊക്കെ ഇടുന്ന സംഭവത്തിൻ്റെ ആളുകളാണ്. അന്ന് നമ്മൾ വന്ന സമയത്ത് നമ്മൾ ഇവിടെ ഇവിടെ ഇരുന്നോട്ടെ കിടന്ന് ഈ ഒരു സ്പോട്ടിൽ ഇവിടെ തന്നെ ഇവിടെ എവിടെയൊക്കെ ആയിട്ടാണ് കിടന്ന് RC ആയിട്ട് വന്നപ്പോൾ. ഗൈസ്, അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു ചെറിയ വ്ളോഗ് ഞാനിവിടെ ചോദിച്ചത്. ഭയങ്കര തണുപ്പാന്ന് വെച്ചാൽ ഭയങ്കര തണുപ്പാണ്. അങ്ങനെ ഞാൻ പറഞ്ഞ അവിടെ എത്തി. അങ്ങനെ ഞാൻ പിന്നെ അവർക്ക് റൂമൊക്കെ സെറ്റ് ചെയ്തു. അവരിപ്പോൾ വിളിച്ചിട്ടുണ്ടായിരുന്നു റൂമൊക്കെ സെറ്റ് ആയെന്ന് പറഞ്ഞിട്ട്. സംഭവം എന്താണെന്ന് വെച്ചാൽ വരുന്ന ടൈമിൽ എവിടെ റൂം ചോദിച്ചാലും എന്ത് ചോദിച്ചാലും മുടിഞ്ഞ റേറ്റ് ആയിരിക്കും. 4000, 3500, ഒക്കെയാണ് ഒരു റൂമിന് ചോദിക്കുന്നത്. അപ്പോൾ ആ ഒരു സമയം ഇതെനിക്ക് ആദ്യം അറിയാം, ഞാൻ ഇതൊക്കെ ആദ്യമേ കണ്ടാണ് സംഭവം. പക്ഷെ എനിക്ക് ആദ്യമേ എന്താ പറയുക, ഈ ഒരു നമ്മളിപ്പോൾ റൂം എടുത്തു കഴിഞ്ഞാൽ ഏർലി മോർണിംഗ് എണീക്കാൻ സാധിച്ചോളുന്നില്ല, പ്രത്യേകിച്ച് ഈ ഒരു തണുപ്പത്ത്. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് ഞാൻ പിന്നെ ഈ ഒരു സംഭവം എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഈ ഒരു ട്രിപ്പ് വന്നത്. അപ്പോൾ അവരെ റൂം എടുത്ത് അവിടെ സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി നാളെ കാണാൻ പറ്റുവാണെങ്കിൽ കാണും. അപ്പോൾ ഞാൻ ഇവിടെ എവിടെയെങ്കിലൊക്കെ ആയിട്ട് ഇങ്ങനെ ഉണ്ടാവും. എന്താ പറയുക, മോർണിംഗ് ആക്കണം, എങ്ങനെയാലും കുറച്ച് സമയം ഉറങ്ങണം, ഒരു 2-3 ഹവേഴ്സെങ്കിലും ഉറങ്ങണം. അപ്പം ഇങ്ങനെ ഉറങ്ങിക്കഴിഞ്ഞാൽ സെറ്റാവുമെന്ന് വിചാരിക്കുന്നു. ഞാൻ ഇവിടെ ഇതുപോലൊരു സ്പോട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് കിടക്കാൻ വേണ്ടിയിട്ട്, രണ്ട് ബെഞ്ച് ഇങ്ങനെ ഇട്ടിട്ട്. നമ്മളെ വണ്ടി ഇതേ പുറത്തുണ്ട്. വണ്ടിയുടെ കാര്യമാണ് പിന്നെ ഒരു പേടി, പക്ഷെ കുഴപ്പമില്ല. മുമ്പ് ഇവിടെ വെച്ചപ്പോഴൊന്നും ഒന്നും സംഭവിച്ചിട്ടില്ല. ദേ കണ്ടോ, അതാണ് വണ്ടി, അവിടെ കാണാൻ പറ്റുന്നുണ്ടോ? ബാക്കിലെ നമ്പർ, അതാണ് നമ്മളെ വണ്ടി. സീനൊന്നും ഉണ്ടാവില്ലെന്ന് വിചാരിക്കുന്നു. എന്തായാലും നാളെ മോർണിംഗ് കാണാം. ഞാനിവിടെ കിടക്കാൻ വേണ്ടി പോവാ. ബാക്കിയുള്ള കാര്യങ്ങളെന്ന് പറയുമ്പം അടുത്ത വീഡിയോ ആയിരിക്കും. അത് ടോയ് ട്രെയിനിനെ കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ, എങ്ങനെ പോവാം, എങ്ങനെ എന്ത് സംഭവം എല്ലാം ഡീറ്റെയിൽ ആയിട്ട് അടുത്ത വീഡിയോ ആയിരിക്കും. അപ്പോൾ കാണാം കേട്ടോ.